വർഗീയത പറയാൻ അറിയാത്ത PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഇപ്പൊ പുതിയ വർഗീയതയ്ക്ക് പുതിയ മാനങ്ങൾ കൊടുത്തുകൊണ്ട് പിറന്നു വീണിരിക്കുകയാണ് കേരള പൊളിറ്റിക്സിൽ. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. ക്രൈസ്തവ സഭ ലോകരാജ്യങ്ങളിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് അഥവാ പൊളിറ്റിക്കൽ ഇസ്ലാം. ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ഛത്തീസ്ഗഡ് വിഷയത്തിലെ സഭാ പ്രതിഷേധങ്ങളിൽ നുഴഞ്ഞു കയറിയതാണ് ആശങ്കാജനമായത്. മനസ്സിലായില്ലേ? അപ്പോൾ BJP സർക്കാർ പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീ അമ്മമാരെ തീവ്രവാദ കുറ്റം ചുമത്തി പിടിച്ചുകൊണ്ടുപോയി ജയിലിലിട്ട് പീഡിപ്പിച്ചത് അല്ല കുറ്റം, മറിച്ച് അവരെ ഇറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, കന്യാസ്ത്രീകൾക്ക് അവരെ നിരുപാധികം വിട്ടയക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രകടനം നടത്തിയതിൽ കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി നിന്ന് പ്രകടനം നടത്തിയതാണ്. അതിൽ മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രൈസ്തവരുണ്ട്, നാനാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അവരിൽ മുസ്ലിങ്ങൾ പ്രതിഷേധത്തിന് ഇറങ്ങിയത് അതുകൊണ്ടാണ്. അതാണ് അവരുടെ പ്രശ്നം, അല്ലാതെ നേരത്തെ ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമല്ല. എന്നാൽ ഇതാണ് ആ പോസ്റ്റ്, നിങ്ങൾക്ക് കാണാം. ഈ പോസ്റ്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ആന്റി ക്രൈസ്റ്റ് തീവ്രവാദ സംഘടനയായ കാസയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി വിറ്റതല്ല, ഇനി ഭയങ്കര കോമഡിയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ക്രൈസ്തവ വിശ്വാസികൾ ഈ പള്ളിയിലച്ഛന്മാരെയും ഈ സഭാ നേതാക്കന്മാരെയും ഒക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക്, അതായത് ക്രിസ്ത്യൻ സമൂഹം ഇതുപോലുള്ള സഭാ നേതാക്കന്മാരെ പുല്ലുവില കൽപ്പിച്ച ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് പറയാൻ പോകുന്നത്. ആ പോസ്റ്റിന്റെ താഴെ വന്ന കമൻസുകൾ നല്ലവരായ ബുദ്ധിയുള്ള ക്രിസ്ത്യാനികളായ ആളുകൾ ഇട്ട കമന്റാണെന്ന് വായിക്കാം. ആദ്യം ഇട്ടിരിക്കുന്നത് ടിനു കുര്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിക് ടീമാണോ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ പിടിച്ച് ജയിലിട്ടത്? അല്ലല്ലോ. അടുത്ത കമന്റ്, അടുത്ത മെറിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇട്ടിരിക്കുകയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം, ഹിന്ദുത്വ എന്നതെല്ലാം മനുഷ്യനെ ഭിന്നിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ മാത്രം. വിശപ്പ്, വീട്, പഠനം ഒക്കെ പൊതു ആവശ്യം, അതൊക്കെയാണ് പൊതു ആവശ്യം. ഈ അടിസ്ഥാനത്തിൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത സർക്കാർ ഉപയോഗിക്കുന്ന ലഘുവായതും വൻ സ്ഫോടക ശക്തിയുള്ളതുമായ ആയുധമാണ് നിങ്ങൾ ഈ പറയുന്ന മതവും ഇസ്ലാമിസ്റ്റും എന്നൊക്കെ പറയുന്നത്. തീർന്നില്ല, ഇനിയും ഒരുപാടുണ്ട്. PT Thomas എന്ന് പറയുന്ന ഒരു സഹോദരൻ ഇട്ടിരിക്കുന്നു, സിസ്റ്റർമാർ അകത്തു കിടന്ന 9 ദിവസത്തിൽ കാസയെ പുറത്ത് കണ്ടില്ലല്ലോ, നിങ്ങൾ അവർക്കെതിരല്ലായിരുന്നു, അവർ മതം പ്രചരിപ്പിക്കാൻ പോയതായിരുന്നല്ലോ, അവർക്കതിൻ്റെ കാര്യം ഉണ്ടായിരുന്നോ എന്നാണ് കാസ ചോദിച്ചത്. നിങ്ങളോട്, കാസയോട് പരമപുച്ഛം എന്നാണ് PT Thomas എന്ന് പറയുന്ന ഒരു സഹോദരൻ പറഞ്ഞിരിക്കുന്നത്.
അടുത്ത ഫിലിപ്സ് ചെറിയാൻ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞിരിക്കുന്നു, കഷ്ടം ഷോൺ ജോർജ്, 30 വെള്ളിക്കാശ് അത് മാത്രമാണ് ഇപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം. വെള്ളിക്കാശ് വാങ്ങിയ യൂദാസാണ് നിങ്ങൾ, അത് നിങ്ങൾ വലിച്ചെറിഞ്ഞു പോയി തൂങ്ങി ചത്തുകൂടെ എന്നാണ് ഫിലിപ്സ് എന്ന് പറയുന്ന ആള് ഷോൺ ജോർജ് എന്ന് പറയുന്ന അയാളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്നതില്ല എന്ന് പൊതുസമൂഹം പറഞ്ഞു. അതിലും അപ്പുറമല്ലേ കാവി ഭീകരത സ്വന്തം പൗരന്റെ മേൽ നടക്കുന്നത്? ഭ്രൂണത്തിൽ തന്നെ ചാപ്പ കുത്തി വേണം ഇനിയുള്ള കാലത്ത് പുറത്തു വരാൻ. ലോകത്ത് 48% പേരും ദൈവവിശ്വാസം ഇല്ലാത്തവരായി കഴിഞ്ഞു. തീർന്നില്ല, ഇനിയുണ്ട്. ബിനീറ്റോ ജോസ് എന്ന് പറയുന്ന ഒരാളിട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഭയങ്കര കോമഡി ആയിട്ടുള്ളത്. അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാരുടെ സ്വഭാവം മാറാതെ കേരളത്തിൽ ക്രിസ്ത്യാനികൾ രക്ഷപ്പെടില്ല. കഴിഞ്ഞ ഒരു അധ്യായ വർഷം മാത്രം കേരളത്തിലെ 3 സ്കൂളുകളിലെ യൂണിഫോമിലാണ്, 3 സ്കൂളുകളിലാണ് മതത്തിന്റെ പേരിൽ അവിടെ പോയി അടിയുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കിയത്. ഇതൊന്നും തിരിച്ചറിയാത്ത നിങ്ങൾ മത മേലധ്യക്ഷന്മാർ എന്തിനാണ് നിങ്ങൾ ഈ കുപ്പായം, ഈ ലോഹയുമിട്ട് നടക്കുന്നത്? ഊരിക്കളയൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ കുറെ കമൻസുകൾ. ഇപ്പൊ പറഞ്ഞു വരുന്നത്, സത്യത്തിൽ ഈ ഒരു ക്രൈസ്തവ സമൂഹത്തിന് ഈ സഭാ മേലധ്യക്ഷന്മാരെയും ഈ ഷോൺ ജോർജിനെ പോലുള്ള ക്രൈസ്തവ വിശ്വാസത്തിൽ നടക്കുന്ന നേതാക്കന്മാരോടൊക്കെ പുച്ഛവും വെറുപ്പും അറപ്പും തോന്നിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവിടെയുള്ള ക്രിസ്ത്യാനികളുടെ മേലധ്യക്ഷന്മാർ തന്നെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് വാസ്തവം. എന്തിനു വേണ്ടി? BJP നീട്ടുന്ന അപ്പക്കഷ്ണം തിന്നാൻ വേണ്ടിയും, മറ്റൊരു വശം കൂടി പറയുകയാണെങ്കിൽ ഇവർക്കെതിരെയുള്ള സഭാ മേലധ്യക്ഷന്മാരും അതുപോലെ തന്നെ അവരുടെ സംഘടന, അവരുടെ ട്രസ്റ്റ്, അതുവഴിയുള്ള പണമിടപാടും ഒപ്പം തന്നെ ഈ പറയുന്ന പോലെ വസ്തുവിന്റെ നമുക്കറിയാം കോറികളൊക്കെ, പാറക്കോറികളുടെ ഇടപാടും ബിനാമി ഇടപാടുകളും അതുപോലെ തന്നെ ഹവാല ഇടപാടുകളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ പുറത്തു കൊണ്ടുവരും. ഇതൊക്കെ ഈ BJP പിന്തുണച്ചില്ലെങ്കിൽ, BJPയുടെ കാല് തക്കിയില്ലെങ്കിൽ ഇതൊക്കെ EDയെ കൊണ്ട് പിടിപ്പിച്ച് ഈ സഭാ മേലധ്യക്ഷന്മാർ ജയിലിലാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ എത്ര കിട്ടിയിട്ട് ക്രിസ്ത്യൻ സമൂഹത്തെ നശിപ്പിക്കാൻ BJP സർക്കാരും അതുപോലെ തന്നെ സംഘപരിവാർ ആളുകളും ഇറങ്ങിയിട്ടും വീണ്ടും അവരോടൊക്കെ ചെന്ന് അവരുടെ കാലിൽ വീണ് സാഷ്ടാംഗം നമസ്കരിക്കുന്ന അല്ലെങ്കിൽ കാല് പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇവർ എത്തിയത് കൊണ്ടാണ് സമൂഹത്തിലുള്ള ക്രിസ്ത്യൻ സഹോദരങ്ങൾ, ബുദ്ധി വിവരമുള്ള ക്രിസ്ത്യൻ സഹോദരങ്ങൾ ഇവർക്കെതിരെ ഈ സഭാ മേലധ്യക്ഷന്മാർക്കെതിരെയും ക്രൈസ്തവ നേതാക്കൾപ്പെട്ട ചില ആളുകൾക്കെതിരെയും രംഗത്ത് വന്നതിന്റെ സാഹചര്യം അതാണ്. അവർക്ക് ബുദ്ധിയുണ്ട്. കാര്യം ഈ ക്രൈസ്തവ സമൂഹത്തിൽ ആളുകൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, അവർ തെറ്റുകാരല്ലല്ലോ. അവർക്ക് കോടികളുടെ ബിസിനസ്സോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ED കയറുന്ന സാഹചര്യങ്ങളൊന്നും ഉള്ള ആളുകളല്ല. പക്ഷെ ED കയറുകയും അതുപോലെ തന്നെ പല പല കുറ്റകൃത്യങ്ങളും ചെയ്ത സഭാ ഇവിടെ ഉള്ളപ്പോൾ അവർക്ക് ഇവരെ പേടിച്ചേ പറ്റൂ. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ BJP support അല്ലെങ്കിൽ സംഘപരിവാർ ആളുകളെ സപ്പോർട്ട് ചെയ്താൽ രണ്ട് ഗുണങ്ങൾ സഭാ മേലധ്യക്ഷന്മാർക്കുണ്ടാകും. ഒന്ന്, അവർ നീട്ടുന്ന അപ്പകഷ്ണത്തിന്റെ ടേസ്റ്റ് നക്കി അവർക്ക് ജീവിക്കാം. രണ്ട്, ഇവർ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളും സാമ്പത്തിക തട്ടിപ്പൊക്കെ ഒന്നും പുറത്തു വരാതെ അത് സേഫായിട്ട് അവർക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇതിൽ കിടപ്പുണ്ട്. ഈ ഒരു പ്രശ്നം കാരണമാണ് പാവപ്പെട്ട ക്രിസ്ത്യൻ സമൂഹത്തിന് ഇത്രയേറെ നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ ഭാരതത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോഴും അതൊന്നും ഒരു പ്രശ്നവുമില്ല, അതൊക്കെ ഇവരുടെ കയ്യിലിരിപ്പാണ്, ഇല്ലെങ്കിൽ അതൊന്നും സാരമില്ല, ഞങ്ങളങ്ങ് ക്ഷമിച്ചു എന്ന് പറഞ്ഞ് വീണ്ടും സംഘപരിവാർ അംഗങ്ങളെ സപ്പോർട്ട് ചെയ്യാനും അവരുടെ കാൽ പിടിക്കാനും പോകുന്ന സാഹചര്യം നിലവിലുള്ളത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. തീർച്ചയായും ഈ പറയുന്നത് ഇപ്പം പൊതുസമൂഹം, ക്രിസ്ത്യൻ സമൂഹം തന്നെ മാറി തുടങ്ങി. ഇനി സഭ മേലധ്യക്ഷന്മാരോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ നയിക്കുന്ന ചില ആളുകളോ പറയുന്നതല്ല ഞങ്ങൾ വോട്ടാക്കി ചെയ്യാൻ പോകുന്നത്, ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ ചെയ്യും എന്നൊരു നിലപാടിലേക്ക് പാവപ്പെട്ട ക്രിസ്ത്യൻ ബുദ്ധി വിവരമുള്ള ക്രിസ്ത്യൻ സമൂഹത്തിലെ സഹോദരങ്ങൾ സഹോദരിമാർ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. തീർച്ചയായും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാവണം അവരെ അങ്ങനെ മതേതര ഒരു വിശ്വാസിയായി അല്ലെങ്കിൽ അവരെ ചിന്തിക്കാനും ബുദ്ധി കൊണ്ട് പ്രവർത്തിക്കാനും കഴിവുള്ള ആളുകളായിട്ട് വിടാതെ മതം കുത്തി നിറച്ച്, വർഗീയത കുത്തി നിറച്ച് വീണ്ടും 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 അതിന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സംഘപരിവാർ സംഘടനയും PC ജോർജും അദ്ദേഹത്തിന്റെ മകനും കരിമ്പങ്കാരെന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അതിന്റെ ആളുകളാണ്. അതായത് മുസ്ലിം വിരോധം അടിച്ചേൽപ്പിച്ചുകൊണ്ട് പാവപ്പെട്ട ക്രിസ്ത്യാനിയുടെ തലയിലേക്ക് ഇത്തരത്തിലുള്ള വിഷം കയറ്റിക്കൊണ്ട് ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുകയും മുസ്ലിങ്ങൾക്ക് എതിരാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. പക്ഷെ അത് നടപ്പില്ല എന്നുള്ളതാണ് സമീപകാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത്തരം കാര്യങ്ങളൊക്കെ ഈ ഇത്തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ കൊണ്ടുവന്ന് മനുഷ്യനെ ഭിന്നിപ്പിക്കുക എന്നുള്ളത് അറ്റ്ലീസ്റ്റ് നമ്മുടെ കേരളത്തിലെങ്കിലും നടക്കില്ല എന്നുള്ളത് തീർച്ചയായും സംഘപരിവാരും അതുപോലെ തന്നെ PC ജോർജും അദ്ദേഹത്തിന്റെ മകൻ ഷോൺ ജോർജൊക്കെ മനസ്സിലാക്കിയാൽ നന്ന്.
News Keralam Today, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.